പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് SC വിദ്യാർത്ഥികൾക്കുള്ള 16 ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ അതിൻ്റെ കൈമാറ്റ ചടങ്ങ് വിതരണ ഉദ്ഘാടനം ഇന്ന് പഞ്ചായത്തിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റ് ഓഫീസർമാർ, അതുപോലെ മെമ്പർമാർ, നാട്ടുകാർ എല്ലാവരും പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമുക്കതിൻ്റെ വിവരങ്ങളെ പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റ് ഓഫീസറും ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്, അത് ഒന്ന് കേട്ടു നോക്കാം.
ഗ്രാമപഞ്ചായത്തിലെ പരിധിയിലുള്ള SC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള ലാപ്ടോപ്പിൻ്റെ വിതരണവും അതോടൊപ്പം ഈ വർഷത്തെ അധ്യയന വർഷത്തെ പ്രഥമ PEC യോഗമാണ് ചേരുന്നത്. ആദ്യം നടക്കുന്ന പരിപാടി ലാപ്ടോപ്പിൻ്റെ വിതരണമാണ്. ഈ 23-24 സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് അന്ന് പുന്നക്കാട് സ്കൂളിലെ പ്രധാനാധ്യാപകനായിരുന്ന ശ്രീ ഫസീഖ് റഹ്മാൻ മാഷാണ്. മാഷിപ്പത്തിന്റെ വിതരണത്തിനോട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാഷ് സൗകര്യപ്രദമായൊരു സ്കൂളിലേക്ക് മീനാർകുഴി GLPSലേക്ക് പോയി. അപ്പോൾ എങ്കിലും മാഷിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന 10 ലക്ഷത്തിൻ്റെ ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് 4 ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷവും ഉൾപ്പെടെ 10 ലക്ഷത്തിന്റെ ഒരു വലിയ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ PEC യോഗമാണ്. അത് തന്നെ ഇന്നൊരു വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് കൊണ്ടാടുന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തുകൊണ്ടാണ് നമ്മളത് കൊടുക്കുന്നത്. 16 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഒരു ഭിന്നശേഷി കുട്ടികൾ. ഇവിടെ ഒരാളെയും അവരുടെ കഴിവിനനുസരിച്ച് ഭിന്നശേഷി വേർതിരിച്ചിട്ടല്ല പറഞ്ഞത്. SC fund ഉപയോഗിച്ചായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. 6 ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെയും 4 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിൻ്റെയും വക 10 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. നമ്മൾ ഏതാവശ്യം പറഞ്ഞാലും നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമാണ് നമ്മൾക്കുള്ളത്, ജസീറ. ജസീറ ഇന്നിവിടെ എത്തേണ്ടതാണ്. പല സമയത്ത് വിളിച്ചപ്പോഴും കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ബഷീർ റഹ്മാൻ സാർ വന്നാൽ മാത്രമാണ് നമ്മുടെ ലാപ്ടോപ്പിന്റെ വിതരണം ഉണ്ടാവുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ ഒരു ധാരണ വന്നു. അപ്പൊ ഇന്ന ദിവസം മാഷത്തിന് 2-3 പ്രാവശ്യം അന്വേഷിച്ചപ്പോൾ ആ ദിവസങ്ങളിലൊന്നും മാഷിന് എത്താൻ കഴിയില്ല. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നാണ് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ഫൈനൽ തീരുമാനം എത്തി. അതിനുള്ളിൽ ശ്രീമതി ജസീറയെ നമ്മൾ വിളിച്ചു, അവരെ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതിലുള്ള ഖേദം കൂടി അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് തുണയായി തന്നെയാണ് അവർ നിൽക്കുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ച് വിതരണം ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇന്ന് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇത് വൈകിയത്. 2023-24 സാമ്പത്തിക വർഷം 10 ലക്ഷത്തോളം രൂപ മാറ്റിവെച്ച് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ഇത് പിന്നെ കഴിഞ്ഞ വെക്കേഷൻ ടൈമിൽ തന്നെ നിങ്ങളൊക്കെ കയ്യിലേക്ക് വരേണ്ടതായിരുന്നു. ഇനി ഈ വർഷ സാമ്പത്തിക വർഷം ഇതേപോലെ നമുക്ക് പരമാവധി ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്കാണ് കൊടുക്കാൻ സാധിക്കുക. അതിൽ പരമാവധി കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പിന്നെ ഇംപ്ലിമെൻ്റ് ഓഫീസറും വാർഡ് മെമ്പർമാരൊക്കെ വളരെ താല്പര്യമെടുത്ത് അവരുടെ വാർഡിലെ കുട്ടികളെ അറിയിച്ച് മാക്സിമം എല്ലാ കുട്ടികൾക്കും അപേക്ഷ ലഭിച്ച പിന്നെ പറ്റുന്ന എല്ലാ കുട്ടികൾക്കും ഇത് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും അർഹരായ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ പങ്കെടുക്കാനും ഇത് സ്വീകരിക്കാനൊക്കെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇത് കൊണ്ടുപോയി ഉപയോഗിച്ച് എന്താണോ ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. പല ആളുകളും ഇതിൻ്റെ പിന്നെ ദുരുപയോഗം ചെയ്യുന്നതൊക്കെ പല സ്ഥലങ്ങളിലും പറയുന്നത് കേൾക്കാറുണ്ട്. ഒരു കാരണവശാലും ഇത് കൈമാറുകയോ വേറെ ആൾക്ക് കൊടുക്കുകയോ ചെയ്യാതെ സ്വന്തം
കഴിഞ്ഞൊരു വർഷം karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ ചുമതല എന്നിൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് പ്രധാനാധ്യാപകനായിട്ട് പ്രൊമോഷൻ കിട്ടി നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. എൻ്റെ വീട് മക്കരപ്പറമ്പാണ്, കുറച്ച് ദൂരെയാണ്. അപ്പോൾ നിലവിൽ പഴയടക്കൽ സ്കൂളിലെ HM ആയിരുന്നു ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ. ആ മാഷ് പിന്നെ ആ വർഷം റിട്ടയർ ചെയ്യായതുകൊണ്ട് പുന്നക്കാട് സ്കൂളിൽ വന്ന ആൾ പുതിയ ആളാണ്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഏറ്റെടുക്കണം, എല്ലാവിധ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് PEC-യിലുള്ള മറ്റംഗങ്ങളും എല്ലാ മെമ്പർമാരും പ്രസിഡന്റും സെക്രട്ടറി അടക്കം എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രൊജക്റ്റുകളൊക്കെ ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റായിരുന്നു ഈ വിദ്യാഭ്യാസ മേഖലയിലെ SC വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം. എല്ലാ പദ്ധതികൾക്കും ധാരാളം അപേക്ഷകൾ വന്നിരുന്നു, മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് ആണെങ്കിൽ എല്ലാത്തിനും. പക്ഷേ എല്ലാ അപേക്ഷകരെയും നമുക്ക് പരിഗണിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. എല്ലാവർക്കും എല്ലാ ആനുകൂല്യങ്ങളും കിട്ടണം. കാരണം കേരള ഗവൺമെൻറ്റും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണർവുണ്ടാകാൻ വേണ്ടിയിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരും ഒരേ ലെവലിലേക്ക് ഉന്നത നിലവാരത്തിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹം. അപ്പോൾ ആ രീതിയിൽ പരിഗണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. പക്ഷേ എന്തായാലും ഫണ്ടൊരു പരിമിതിയാണല്ലോ, എല്ലാറ്റിനും ഫണ്ടൊരു പരിമിതിയാണ്. അപ്പോൾ ആ ഫണ്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പദ്ധതിയിലും ചില ചില പരാതികൾ ആക്ഷേപങ്ങളും വന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അപേക്ഷ കൊടുത്ത് എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള പ്രായോഗികമല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, 10 ലക്ഷം രൂപയാണ് ഫണ്ടുള്ളത്. എന്തായാലും 10-65,000 രൂപ ഇല്ലാതെ നല്ലൊരു ലാപ്ടോപ്പ് കിട്ടില്ല. നമ്മൾ HP കമ്പനിയുടെ ഏറ്റവും നല്ല രീതിയിലുള്ള ലാപ്ടോപ്പും അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എന്തായാലും ആ പദ്ധതി ഫണ്ടിൽ ഒതുങ്ങുന്നൊരു സാധനം കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കും? നമ്മൾ ഈ 41 അപേക്ഷകരാണ് കിട്ടിയിട്ടുള്ളത്. ഈ 41 അപേക്ഷകരിൽ നമ്മൾ 16 പേരെ തിരഞ്ഞെടുത്തത് അപേക്ഷകൾ പൂർണ്ണമായവരാണ് തിരഞ്ഞെടുത്തത്. ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അനുബന്ധമായിട്ട് വെക്കേണ്ട രേഖകളൊക്കെ കൃത്യമായിട്ട് വെച്ചവരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തുള്ളത്. വേറൊരു മാനദണ്ഡം നമുക്ക് ആക്കാൻ പറ്റില്ല.